സെക്ഷ്വൽ സാറ്റിസ്ഫാക്ഷൻ കൊണ്ടുവരുന്നൊരു സ്പോട്ടാണ് ജി സ്പോട്ട് എന്ന്. എന്നാൽ എ സ്പോട്ട് എന്ന് പറഞ്ഞ ഒരു ഏരിയ, ഒരു വജൈനയുടെ ആൻറ്റീരിയർ ഫോർണിക്സ് എറോട്ടിക് ഏരിയ ആണ് ഇതിനെ പറയുന്നത്. വജൈനയുടെ ഉള്ളിൽ സെർവിക്സിൻ്റെ അടുത്തായിട്ട് അപ്പർ വജൈനൽ വാളിലാണ് ഇത് കാണുന്നത്. സെർവിക്സിൻ്റെയും ബ്ലാഡറിൻ്റെയും ഇടയിലായിട്ട് സെക്ഷൽ പ്ലഷറിനും ലൂബ്രിക്കേഷനും സഹായിക്കുന്ന അഞ്ച് സ്പെഷ്യൽ ഏരിയകളിൽ ഒന്നാണ് ഈ എ സ്പോട്ട് എന്നുള്ളത്. ഒരു വജൈന ഉള്ള ഏതൊരു സ്ത്രീക്കും ഈ എ സ്പോട്ട് ഉണ്ടാവും. പക്ഷേ ഇതെല്ലാവരിലും ഒരുപോലെ ആക്റ്റീവ് ആവുന്നില്ല എന്നുള്ളതാണ്. മറ്റ് സ്പോട്ടുകളെ അപേക്ഷിച്ച് ഇത് ചിലവർക്കൊരു പ്ലഷറബിളാണ്, ചിലവർക്ക് ഇത് പ്ലഷറബിൾ അല്ല എന്നുള്ളതാണ്. എ സ്പോട്ട് ജി സ്പോട്ടിനേക്കാളും ഡീപ്പറായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. വജൈനൽ വാളിൻ്റെ ടോപ്പിൽ നല്ല പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ച് ഡീപ്പായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്പോട്ട് ആസ്വദിക്കാൻ പറ്റും. ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുമ്പം, അല്ലെങ്കിൽ ഫിംഗേഴ്സ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ കറക്റ്റ് ലൂബ്രിക്കേഷൻ ഉപയോഗിച്ച് നല്ല കംപ്രഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്പോട്ട് ഫീൽ ചെയ്യാൻ പറ്റും. ഇതൊരു ഡയറക്റ്റ് എറോസൽ ഉണ്ടാക്കൂല, പക്ഷേ ഇത് നമ്മൾ ഓർഗാസത്തിനെ ബൂസ്റ്റ് ചെയ്യും, പിന്നെ ലൂബ്രിക്കേഷനും കൂട്ടും എന്നുള്ളതാണ്. ഇത് ആരെയാണ് ഈ എ സ്പോട്ട് ആക്ടിവേഷൻ സഹായിക്കുക? വജൈനൽ ഡ്രൈനെസ് ഉള്ള സ്ത്രീകളെ, പിന്നെ കറക്റ്റ് ലൂബ്രിക്കേഷൻ ഇല്ലാത്ത ചില ചില ആൾക്കാർക്ക് ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് ശക്തമായിട്ട് വേദനയുള്ള സ്ത്രീകൾക്ക്. അപ്പോൾ നമുക്ക് ഈ എ സ്പോട്ടും ജി സ്പോട്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളൊന്ന് പറയാം കേട്ടോ. വളരെ ഡീപ്പായിട്ട് ഉള്ളിൽ കാണുന്നു, നിയർ സെർവിക്സ്. എന്നാൽ ജി സ്പോട്ട് കുറച്ചുകൂടി സാലോവറാണ്, നിയർ വജൈനൽ വാളിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് കാണുന്നത്. ഈ എ സ്പോട്ട് എന്താ ചെയ്യുന്നത്? ഇത് ലൂബ്രിക്കേഷൻ കൂട്ടാനും പിന്നെ കംഫോർട്ട് ഫീൽ ചെയ്യും. വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള സ്റ്റിമുലേഷൻ ഉണ്ടാക്കുക. ഈ ജി സ്പോട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത് എന്താകും? ഇജാക്കുലേഷൻ ഉണ്ടാകും. സെൻസേഷൻ, ഞാൻ പറഞ്ഞത് ഡയറക്റ്റ് സെൻസേഷൻ ഉണ്ടാക്കൂല എ സ്പോട്ട്, മറിച്ച് ഇജാക്കുലേഷൻ എന്താക്കും, ഇതിൽ ലൂബ്രിക്കേഷൻ ഉണ്ടാക്കി കൊടുത്തിട്ട് ഉള്ള സെൻസേഷൻ വർദ്ധിപ്പിക്കും. മറ്റേത് ഡയറക്റ്റ് സെൻസേഷൻ ഉണ്ടാക്കും, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കും. അപ്പോൾ ഈ എ സ്പോട്ട് ആക്ടിവിറ്റിൻ്റെ പർപ്പസ് എന്താണ്? ഫോർ ഫോർ പ്ലേ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയാണ്. ഡയറക്റ്റ് പെട്ടെന്ന് അങ്ങോട്ട് സ്ഖലനം സംഭവിക്കില്ലല്ലോ. ജി സ്പോട്ട് സ്ഖലനം പെട്ടെന്ന് സംഭവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ടെക്നിക്കുകൾ എന്തൊക്കെയാണ്? ഒരു ഫേം, നല്ല സ്ഥിരതയുള്ള ഒരു പ്രഷർ അവിടെ കൊടുക്കുക. പിന്നെ ഒരു ക്ലിറ്ററലും ഓറൽ സ്റ്റിമുലേഷനും കൊടുത്തിട്ട് ഇതൊന്നുകൂടിയും ആക്റ്റീവാക്കി എടുക്കുക. പിന്നെ ഏതൊക്കെ പൊസിഷനിലാണ് ഇത് കൂടുതൽ ആക്റ്റീവ് ചെയ്തെടുക്കാൻ പറ്റുക? ഒന്ന് ഡോഗി സ്റ്റൈൽ പൊസിഷൻ. വുമൺ കുറച്ചുകൂടി ബെൻഡ് ഫോർവേഡായിട്ട് പാർട്ട്ണർ കുറച്ചുകൂടി ഹയർ ആംഗിളിൽ ഇരിക്കുന്നൊരു പോസ്റ്റ്. പിന്നെ കൗഗേൾ പൊസിഷൻ എന്ന് പറയും, വുമൺ മുകളിലും പുരുഷൻ താഴെയും കിടന്നിട്ടുള്ള പൊസിഷൻ. പിന്നെ ആനൽ പൊസിഷൻ, വുമൺ മുകളിലും പുരുഷൻ താഴെയായിട്ട് വുമൺ സ്വയം കൺട്രോൾ ഏറ്റെടുക്കുന്ന ഒരവസ്ഥയിൽ ഇത് ആക്ടിവേറ്റ് ചെയ്യാം. ഇതിനെക്കുറിച്ച് ഒരു അറിവ് കിട്ടിയപ്പോൾ ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. കുറച്ചൊക്കെ ഡീറ്റെയിൽസൊക്കെ എനിക്കും അറിയേണ്ടതുണ്ട് കേട്ടോ. Okay, bye.